ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ നമ്മൾ നിലമ്പൂരിലേക്കൊരു യാത്ര പോവുകയാണ്. അപ്പോൾ ഷൊർണൂർ ടു നിലമ്പൂർ ഒരു ട്രെയിൻ യാത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഒരു ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു റെയിൽവേ പാതയാണ് ഷൊർണൂർ നിലമ്പൂർ പാത. അപ്പോൾ അതിന്റെ മുഴുവൻ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ വീഡിയോയിൽ കിടക്കാം.
കാർമേഘങ്ങൾ മൂടിക്കെട്ടിയ ഒരു പ്രഭാതത്തിൽ ഷൊർണൂരിൽ നിന്നാണ് യാത്രയുടെ തുടക്കം. എത്ര കണ്ടാലും മതിവരാത്ത ദൃശ്യങ്ങൾ കാണാൻ ജനൽവാതിലിനരികിൽ തന്നെ ഇടം പിടിച്ചു. വെറും അറുപത്തിയാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽപാതയാണിത്. ഇരുപത് രൂപ മുടക്കിയാൽ ഒന്നര മണിക്കൂർ മനോഹരമായ കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാം. പഴയ രണ്ട് നാട്ടുരാജ്യങ്ങളുടെ സംസ്കാരത്തെയും പച്ചപ്പിനെയും സമന്വയിപ്പിച്ച് ട്രെയിൻ ചൂളം വിളിച്ച് പാഞ്ഞു തുടങ്ങി. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട് ഈ പാതയ്ക്ക്. ദക്ഷിണ റെയിൽവേയുടെ ഭാഗമായ പാലക്കാട് ഡിവിഷനിൽപ്പെട്ട അതിസുന്ദരമായ ഈ ബ്രോഡ് ഗേജ് പാത നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷുകാരാണ്. നിലമ്പൂർ കാടുകളിലെ തേക്കും ഈട്ടിയുമെല്ലാം കടത്താനാണ് അവർ ഈ പാത നിർമ്മിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഏക്കർ കണക്കിന് മരങ്ങൾ ബ്രിട്ടീഷുകാർ കടത്തിക്കൊണ്ടുപോയി. പിന്നീട് യുദ്ധത്തിന് ഇരുമ്പ് ആവശ്യം വന്നപ്പോൾ പാളം തന്നെ മുറിച്ചുകൊണ്ടുപോയി. സ്വാതന്ത്ര്യത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ഇതുവഴി ഗതാഗതം പുനഃസ്ഥാപിക്കുന്നത്. ഇന്ന് നിലമ്പൂർ തിരുവനന്തപുരം എക്സ്പ്രസ് എക്സ്പ്രസ് രാജ്യറാണി ഉൾപ്പെടെ പതിനാല് സർവീസാണ് ഈ ഒറ്റവരി പാതയിലൂടെ കൂകിപ്പായുന്നത്. കൊങ്കൺ ഭാഗത്തേക്ക് പോകുന്ന പാതയിലൂടെ ഏകദേശം ഒരു മൈൽ പിന്നിട്ടതോടെ തേക്ക് മരങ്ങൾക്കിടയിലൂടെ വണ്ടി പച്ചപ്പിലേക്ക് ഊളിയിട്ടു. സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലായ വള്ളുവനാടിന്റെ മണ്ണിൽ നിന്ന് ചരിത്രമുറങ്ങുന്ന ഏറനാട്ടിലേക്കുള്ള പാത ഇവിടെ തുടങ്ങുന്നു. വള്ളുവനാടിന്റെയും ഏറനാടിന്റെയും കൃഷിയും ഗ്രാമീണ ജീവിതവും മാത്രമല്ല, അതിന്റെ ജീവനാഡികളായ പുഴകളെയും പരിചയപ്പെടാം സഹ്യന്റെ മടിത്തട്ടിൽ ചെന്നവസാനിക്കുന്ന ഈ ഗ്രാമീണ പാതയിൽ. ഷൊർണൂർ കഴിഞ്ഞാൽ ആദ്യമെത്തുക വാടാനംകുറിശി സ്റ്റേഷനാണ്. പട്ടാമ്പി പാലക്കാട് റോഡിനോട് ചേർന്ന പാലക്കാടൻ ഗ്രാമത്തിലെ കൊച്ചു സ്റ്റേഷനിൽ കുറച്ചാളുകൾ മാത്രമേ യാത്രക്കാരായി ഉണ്ടായിരുന്നുള്ളൂ. ഇവിടം വിട്ടാൽ പിന്നെ കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിന്റെ ഗ്രാമഭംഗിയാണ്. നോക്കത്താ ദൂരം പരന്നുകിടക്കുന്ന നെൽവയലുകൾക്ക് നടുവിലൂടെ കുഞ്ഞു തോടുകൾ, കർഷകർ, മറ്റു കൃഷിയിടങ്ങൾ. വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു വന്നു. അടുത്ത സ്റ്റേഷൻ എത്താറായി. ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച വല്ലപ്പുഴ സ്റ്റേഷൻ കാഴ്ചയിലേക്ക് കയറി വന്നു. സമൃദ്ധമായ നെൽപ്പാടങ്ങൾക്ക് നടുവിലായി പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ നിന്ന് അല്പം മാറിയുള്ള ഈ സ്റ്റേഷനെത്തുമ്പോൾ മാഞ്ഞു പോകാത്ത വള്ളുവനാടൻ കാർഷിക സമൃദ്ധിയുടെ കാഴ്ചകൾ കാണാം. വണ്ടി വീണ്ടും നീങ്ങി തുടങ്ങി. തേക്കുമരങ്ങൾ പതിയെ പതിയെ പിറകിലേക്ക് ഓടിമറയുന്നു. പച്ചപ്പാർന്ന നെൽവയലുകൾ പിന്നിട്ട് കുതിക്കുന്ന വണ്ടിയിൽ നിന്ന് കാണാം വള്ളുവനാടൻ വീടുകളിലെ കുടുംബക്കാവുകളും വയലുകൾക്ക് നടുവിലായി കുളങ്ങളോട് ചേർന്ന നമസ്കാര പള്ളികളുമൊക്കെ. വള്ളുവനാട്ടിലെയും ഏറനാട്ടിലെയും ജനങ്ങൾ പങ്കുവെക്കുന്ന സൗഹൃദ വലയത്തിന്റെ കാഴ്ചകൾ കാണാം ഈ ഗ്രാമപ്രദേശങ്ങളിൽ. വണ്ണു വള്ളുവനാട്ടിൽ ജനിച്ചു വളർന്ന ഞാനിപ്പോഴും ആസ്വദിക്കുന്നത് മനുഷ്യർ പരസ്പരം സ്നേഹിക്കുന്ന വള്ളുവനാട് ഏറനാട് സംസ്കാരമാണ്.
രസകരമായ കാഴ്ചകൾ കണ്ടിരിക്കുമ്പോൾ അടുത്ത സ്റ്റേഷനായ കുലുക്കല്ലൂരിലെത്തി. തീർത്തും ഉൾഗ്രാമത്തിലാണ് സ്റ്റേഷൻ. ബസ് റൂട്ട് കുറവായ ഈ നാട്ടുകാർക്ക് പ്രധാന ആശ്രയം ട്രെയിനാണ്. പഴയ പ്രതാപം വിളിച്ചോതുന്ന മൂന്ന് തട്ടുള്ള ഓടിട്ട വീടുകളും അതിനിടയിൽ വയലിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന കൊച്ചു വീടുകളും ചാണകമെഴുകിയ മുറ്റങ്ങൾ പറയുന്നത് കൂട്ടായ്മയുടെ വിജയങ്ങൾ കൂടിയാണ്.
കുലുക്കല്ലൂർ കഴിയുന്നതോടെ വയലേലകളിൽ ജലസമൃദ്ധിയായി. പാലക്കാട് മലപ്പുറം ജില്ലകളുടെ അതിര് പങ്കിടുന്ന കുന്തിപ്പുഴ മുറിച്ചു കടന്നു. നിശബ്ദ താഴ്വരയിൽ നിന്നൊഴുകുന്ന ഈ നദി ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദി കൂടിയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ കൂടി ഭാഗമായിരുന്ന ഈ പുഴ സമ്മാനിച്ച ഓർമ്മകൾ മായുന്നതല്ല. കുന്തിപ്പുഴ ഉത്ഭവിക്കുന്ന പ്രദേശത്തുവരെ പോയി കണ്ടിട്ടുമുണ്ട്. കുന്തിയെ പിന്നിലാക്കി നീലവണ്ടി കുതിച്ചു പായുമ്പോൾ വേഗത കുറയാൻ ആഗ്രഹിച്ചു പോകും. കാരണം ലോകത്താദ്യമായി ബാലറ്റ് പെട്ടിയിലൂടെ അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് ചരിത്രപുരുഷനായ ഇ എം എസിൻ്റെ ജന്മനാടായ ഏലംകുളം ഗ്രാമത്തിലൂടെയാണ് യാത്ര. ചരിത്രപുരുഷന് ജന്മം കൊടുത്ത മണ്ണ് പിന്നിടുമ്പോൾ മലപ്പുറം ജില്ലയിലെ ആദ്യ സ്റ്റേഷനായ ചെറുകരയാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ചെറിയൊരു സ്റ്റേഷൻ. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള ഏക്കർ കണക്ക് കണക്കിന് സ്ഥലത്ത് വൻ മരങ്ങൾ കാടിൻ്റെ പ്രതീതിയാണ്. പ്ലാറ്റ്ഫോമിലേക്ക് തൂങ്ങി നിൽക്കുന്ന ആൽമരങ്ങളുടെ വള്ളികളിൽ നിന്ന് ഇടയ്ക്കെത്തിയ ചാറ്റൽ മഴത്തുള്ളികൾ ഊർന്നിറങ്ങുന്നു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാത മുറിച്ചു കടന്നു പോകുമ്പോൾ എത്തുന്നത് വള്ളുവനാടിൻ്റെ തലസ്ഥാന നഗരമായ അങ്ങാടിപ്പുറത്ത്. തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രവും തളിക്ഷേത്രവും പുത്തനങ്ങാടി പള്ളിയും നിലകൊള്ളുന്ന മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമാണിവിടം. വള്ളുവനാട്ടുകാരുടെ ധീരത വിളിച്ചോതുന്ന മാമാങ്കത്തിന്റെ ചാവേർ തറയും മറ്റും ഇവിടെയാണ്. ജില്ലയിലെ പ്രധാന നഗരമായ പെരിന്തൽമണ്ണ വളരെ അടുത്തായതിനാൽ ഈ റൂട്ടിലെ പ്രധാന സ്റ്റേഷനാണിത്. ഇവിടെയായിരുന്നു കമൽ സംവിധാനം ചെയ്ത കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് എന്ന സിനിമയുടെ പ്രധാന ലൊക്കേഷൻ. വീണ്ടും പച്ചയാർന്ന ഭൂപ്രകൃതി ആസ്വദിക്കുന്നതിനിടയിൽ അടുത്ത സ്റ്റേഷൻ എൻ്റെ ഗ്രാമമായ പട്ടിക്കാട്. തൃശ്ശൂർ മൈസൂർ റോഡിനെ മുറിച്ചു കടക്കുമ്പോൾ കാണാം അടിമുടി മാറിയ ഞങ്ങളുടെ സ്വന്തം സ്റ്റേഷൻ. എൻ്റെ ജീവിതവുമായി വളരെ ബന്ധമുണ്ട് ഈ പാതയ്ക്ക്. കുട്ടിക്കാലത്ത് ട്രെയിനുകൾ പോകുന്നതിനനുസരിച്ചായിരുന്നു ഞങ്ങൾ സമയം പോലും നിശ്ചയിച്ചിരുന്നത്. മഹാകവി പൂന്താനം നമ്പൂതിരിപ്പാടിൻ്റെ ജന്മഗൃഹത്തിനടുത്താണ് ഈ സ്റ്റേഷൻ. പട്ടിക്കാട് കഴിയുന്നതോടുകൂടി സഹ്യൻ തലപൊക്കി നിൽക്കുന്നത് കാണാം. ഒരുപാട് തെങ്ങിൻ തോപ്പുകളും വയലുകളും ചെറുതും വലുതുമായ തോടുകളും ഗ്രാമങ്ങളുമൊക്കെ പിന്നിട്ടാൽ വെള്ളിയാർ പുഴയുടെ ചാരെ നിൽക്കുന്ന മേലാറ്റൂർ ടൗൺ. പശ്ചിമഘട്ടത്തിൽ നിന്നുത്ഭവിച്ച് കടലുണ്ടിപ്പുഴയിൽ ചേരുന്ന ഈ പുഴയും എൻ്റെ ബാല്യകാല ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു. വള്ളുവനാട്ടിലെ അവസാന സ്റ്റേഷനാണ് മേലാറ്റൂർ. കൂകിപ്പായുന്ന നീലവണ്ടി ഏറനാട്ടിലേക്ക് എത്തുന്നതോടുകൂടി കാലാവസ്ഥയിലും മണ്ണിലുമൊക്കെ മാ വരുന്ന മാറ്റങ്ങൾ പ്രകടമാകും. കൃഷിയും വിളകളും കഴിഞ്ഞാൽ കടലുണ്ടിയുടെ മറ്റൊരു പ്രധാന ജലവാഹിനിയായ ഒലിപ്പുഴയെത്തി. പിന്നീട് വരുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പോർഭൂമികളിലൊന്നായ തുവ്വൂർ.
രാജ്യസ്നേഹം ചോദ്യചിഹ്നമാകുന്ന ഈ കാലത്ത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലുള്ളവർക്ക് ജന്മം നൽകിയ ഏറനാട്, പോരാട്ടവീര്യം വെള്ളക്കാർക്കു നേരെ അഴിച്ചുവിട്ട ധീരന്മാരായ ആളുകൾ നടന്നുപോയ മണ്ണ്, ഇവയെല്ലാം കാണാനുള്ള അവസരമാണ് ഈ ഹരിത റെയിൽപാത നൽകുന്നത്. ചെമ്മണ്ണും റബ്ബർ കൃഷിയുമൊക്കെയായി മുന്നോട്ടു പോകുന്ന വണ്ടി കൊണ്ടെത്തിക്കുക തൊടികപ്പുലം സ്റ്റേഷനിൽ. ഈ പാതയിലെ ചെറിയ സ്റ്റേഷനും ഇതുതന്നെ. പച്ചപ്പ് എത്ര കണ്ടിട്ടും മതിവരാതെ ഓടുകയാണ് വണ്ടി. വലിയ സ്റ്റേഷനായ വാണിയമ്പലം എത്തിയതോടെ ആളുകൾ കുറഞ്ഞു തുടങ്ങി. കരിമ്പുഴ നീന്തിക്കടക്കുന്ന വണ്ടി പിന്നീട് നീലഗിരി കുന്നുകളുടെ ദൃശ്യഭംഗിയിലലിഞ്ഞ നിലമ്പൂരിലേക്ക്. അവസാന സ്റ്റേഷനായ നിലമ്പൂരിൽ നിന്ന് മൈസൂരിലേക്ക് ദേശീയപാത നീട്ടണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ജൈവ വൈവിധ്യം കൊണ്ട് നിറമാർന്ന സഹ്യന്റെ താഴ്വരയാണ് നിലമ്പൂർ. നീലഗിരിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചാലിയാർ ഈ നാടിന്റെ ഹൃദ്യമാണ്. കനോലി തേക്ക് തോട്ടം ലോകപ്രശസ്തം. ആഢ്യൻപാറ വെള്ളച്ചാട്ടവും നെടുങ്കയവും കക്കാടംപൊയിലും നിലമ്പൂർ കോവിലകവും ഈ ചെറുപട്ടണത്തിന് മാറ്റുകൂട്ടുന്നു. ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളുള്ള നിലമ്പൂർ കാടുകളിൽ കടുവയും പുലിയും ഉൾപ്പെടെ വന്യജീവി സമ്പത്തുമുണ്ട്. മുമ്പ് ജോലി ആവശ്യാർത്ഥം സീസൺ ടിക്കറ്റ് ഉപയോഗിച്ചുള്ള യാത്ര എനിക്ക് തന്ന സൗഹൃദങ്ങളുടെ എണ്ണം വലുതാണ്. എല്ലാ പ്രായത്തിലുമുള്ള യാത്രക്കാരുമായി വലിയ സൗഹൃദ വലയമുണ്ടായിരുന്നു. വെറും ഇരുപത് രൂപ മുടക്കിയാൽ കാണാ കാണുന്നത് പച്ചയാർന്ന കാഴ്ചകളും ഗ്രാമവിശേഷങ്ങളും മാത്രമല്ല, ധീരത കൊണ്ട് ഇന്നും യശസ് യശസ്സുയർത്തി നിൽക്കുന്ന പഴയ രണ്ട് നാട്ടുരാജ്യങ്ങളായ വള്ളുവനാടിൻ്റെയും ഏറനാട്ടിൻ്റെയും ഒരിക്കലും അസ്തമിക്കാത്ത ചരിത്രം കൂടിയാണ്. നിലമ്പൂരിൽ നിന്ന് നാട്ടിലേക്ക് അതേ ട്രെയിനിൽ മടക്കം ആരംഭിക്കുമ്പോഴും ചാറ്റൽ മഴ തോർന്നിട്ടില്ല. ജനാലയിലൂടെ വീശിയെത്തുന്ന കാറ്റിനെയും മഴത്തുള്ളികളെയും കൂട്ടുപിടിച്ചുള്ള മടക്കയാത്ര.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഷൊർണൂർ നിലമ്പൂർ ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ അവസാനത്തെ സ്റ്റേഷനായ നിലമ്പൂർ റോഡ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് യാത്ര അവസാനിപ്പിച്ചിട്ടുള്ളത്. വളരെ കുറച്ച് സ്റ്റേഷൻ മാത്രമാണ് ഈ ഒരു റൂട്ടിലുള്ളത്. പക്ഷേ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ റൂട്ടിലുള്ളത്. നല്ല മരങ്ങളും അതോടൊപ്പം തന്നെ നല്ല നല്ല മലകളും എല്ലാം ആയിട്ടുള്ള നല്ല നല്ല കാഴ്ചകളായിരുന്നു. പാടങ്ങളും നല്ല നല്ല കൃഷി സ്ഥലങ്ങളും എല്ലാമുള്ള മനോഹരമായ കാഴ്ചകളായിരുന്നു. അങ്ങനെ കാഴ്ചകൾ അവസാനിച്ച് ഇവിടെ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ട്രെയിനുകൾ കണ്ടില്ലേ, അവസാനി യാത്ര അവസാനിപ്പിച്ചു. അതിൻ്റെ എൻജിൻ മാറ്റുന്ന പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു അടിപൊളി ഒരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും ഗുഡ് ബൈ.